ഹലോ മനു ഞാൻ ശ്രീജിത്തിന്റെ അമ്മയാണ് പറഞ്ഞു മക്കളോട് ചോദിക്കണോണ്ടും തോന്നരുതേ ഇന്ന് അവനെയും കൊണ്ട് ചെക്കപ്പിന് പോവേണ്ട അവസാന ഡേറ്റ് ഡേറ്റാണ് എന്റെ പൈസ ഒന്നുമില്ല മക്കളേലും വല്ലതും അമ്മ ഇങ്ങനെ കടം ആ അമ്മ അമ്മ ഇല്ല കാണും ഞാൻ ഒരുപാട് സന്തോഷം മക്കളെ എടാ എന്റെ ശമ്പളം െ അതൊന്നും അയച്ചു കൊടുത്തേടാ ഈ പൈസ എടുത്തു നാളെ നിങ്ങൾ അതിപ്പോ എന്തേലും ചെയ്യാം നമുക്ക് ഞാനും മനുഗ് അമ്മേരായിരുന്നു എന്തുവാത്ര ആഹാരം മേടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ ആ അമ്മ എന്ന് ചോദിക്കുമ്പോ എങ്ങനെയടാ പൈസ കൊടുക്കാതിരിക്കുന്നത് എന്താണ് കൂട്ടുകാരെന്ന് പറയുന്നത് ചങ്കുകൂട്ടുകാരൻ എന്തിനും ഏതിനും കൂടെ